ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ, രാവിലെ മക്കളൊക്കെ സ്കൂൾ പോകുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഒരു 4 പച്ചമുളകും ഒരു തക്കാളി ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഞാൻ തലേദിവസം രാത്രി കുതിർത്തെടുത്തതാണ്. ഇപ്പോൾ 2 കപ്പ്, അതായത് മെഷർമെൻറ്റ് കപ്പിൽ 2 കപ്പ് ഗ്രീൻ പീസാണ് ഞാൻ കുതിർത്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇത് ആ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പിലൊരു പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതാ ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായി പൊട്ടി വരട്ടെ. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിലാണ് ഞാനിന്ന് ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതിലേക്ക് 2 സവാള, അതായത് മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഇതാ ഞാനൊരു 20 കുഞ്ഞുള്ളി ഉണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്യാതെ തന്നെയാണ് ഈ ഒരു കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അരിഞ്ഞിട്ടാ ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ ഒരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയല്ലേ ഉണ്ടാകാൻ. അതുകൊണ്ട് ഞാൻ 2 സവാളയും അതുപോലെ തന്നെ ഒരു 20 കുഞ്ഞുള്ളി എടുത്തിട്ട്, അപ്പോൾ ചെറിയ കുഞ്ഞുള്ളിയായതുകൊണ്ട് ഞാൻ 20 എണ്ണം എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു 10 എണ്ണം മാത്രം മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഗാർലിക് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണോളം പച്ചമുളക് ചതച്ചെടുത്തതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സവാളയും കുഞ്ഞുള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ തക്കാളിയൊന്നും ഒരുപാടൊന്നും ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഒരു സവാളയും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. കാരണം ഗ്രീൻ പീസ് ആയതുകൊണ്ട് തക്കാളി ഈ ഒരു പ്രഷർ കുക്കറിൽ തന്നെ ഒന്ന് ഉടഞ്ഞ് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുമല്ലോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് 1 ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഇപ്പോൾ ഇത് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 3/4 ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു കറിയിൽ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ മസാലപ്പൊടി ഈ ഒരു ഗ്രീൻ പീസ് കറിയിൽ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ. അങ്ങനെ അപ്പോൾ ഈ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനിത് നേരത്തെ കഴുകി മാറ്റി വെച്ച ഗ്രീൻ പീസ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഗ്രീൻ പീസിലേക്ക് മസാലകളൊക്കെ യോജിച്ച് വരുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ഗ്രീൻ പീസ് കറിയുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുവരെ ഈ ഒരു ഗ്രീൻ പീസ് കറിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. ഇനി ഇതാ ഇതിലേക്ക് ഞാനിത് 1 ടീസ്പൂൺ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യുക. പക്ഷേ ഞാൻ കൂടുതലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, 1 ടീസ്പൂൺ മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്രീൻ പീസ് കുക്കാവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് കറിയാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ തലേദിവസം രാത്രി തന്നെ കുതിർത്തെടുത്തത് കൊണ്ട് 4 വിസിൽ വരെ മാത്രം ഞാൻ ഈ ഒരു ഗ്രീൻ പീസ് കറി വേവിച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇതൊരു 4 വിസിൽ വരെ മാത്രമാണ് വേവിച്ചെടുക്കുന്നത്. 4 വിസിലാകുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു ഗ്രീൻ പീസ് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ 4 വിസിൽ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് നന്നായിട്ട് പുറത്ത് പോയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ചാറോട് കൂടിയിട്ടുള്ള നല്ല കുറുകിയ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രീൻ പീസ് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് ഉടഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാനിത് ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂണിൻ്റെ ഒരു പകുതിയോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. മല്ലിയിലുണ്ടെങ്കിൽ മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.